അമ്പരപ്പിക്കുന്ന കാഴ്ച വിരുന്നൊരുക്കുകയാണ് ഇന്ത്യൻ നാവികസേന. തിരുവനന്തപുരം ശംഖുമുഖത്ത് പത്തൊൻപത് യുദ്ധക്കപ്പലുകളും മുപ്പത്തിരണ്ട് യുദ്ധവിമാനങ്ങളും ഒരു അന്തർവാഹിനിയും ഉൾപ്പെടെ ഇന്ത്യൻ നാവികസേനയുടെ കൈവശമുള്ള എല്ലാ യുദ്ധക്കോപ്പുകളും അത് ഒരു പ്രകടനമായും അതോടൊപ്പം അതിന്റെ ശക്തി എന്ന രീതിയിൽ വിളിച്ചോതുകയും ചെയ്യുകയാണ് ഇന്ത്യൻ നാവികസേന. രാഷ്ട്രപതി മുഖ്യാതിഥിയായി എത്തിയ ഈ ചടങ്ങ് നാവിക സേനാ ദിനത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെയൊരു കാഴ്ച വിരുന്നൊരുക്കിയിരിക്കുന്നത്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷഫീദ്, ഇത്രയും സമയം എല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അഭ്യാസ പ്രകടനങ്ങളിലേക്ക്. ഇപ്പോൾ എന്താണ് നടക്കുന്നത്?
അതിൽ നമ്മുടെ ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ ഡിഫൻസിന്റെ അഭിമാനമായിട്ടുള്ള ചേതക് എയർക്രാഫ്റ്റുകളുടെ പ്രകടനമാണ് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു മൾട്ടി റോൾ ഹെലികോപ്റ്റർ, അതിന്റെ ഫ്രഞ്ചാണ് അതിന്റെ ഈ പറയുന്ന ബേസ് ചെയ്തിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അത് നിർമ്മിച്ചിരിക്കുന്ന, ഒരുപക്ഷെ ഇന്ത്യൻ ഇന്ത്യൻ സേനയുടെ തന്നെ നമുക്കൊരിക്കലും ഒഴിവാക്കി നിർത്താൻ കഴിയാത്ത അത്രത്തോളം നമ്മളോട് ചേർന്നിരിക്കുന്ന ചേതക് എയർക്രാഫ്റ്റിന്റെ അഭ്യാസ പ്രകടനം അത് നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ ഫോർമേഷൻ, അതിങ്ങനെ ദൂരേന്ന് അത് ഫോം ചെയ്ത് വരുന്നടക്കം വലിയ കാഴ്ചയായിരുന്നു. ഏതായാലും നമ്മളുടെ ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ചേതക്കിന്റെ കരുത്ത്, അവർ നൽകുന്ന കരുത്ത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദാ ശംഖുമുഖം തീരത്ത്, ശംഖുമുഖം കടപ്പുറത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അഭ്യാസ പ്രകടനങ്ങൾ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമായിരിക്കും നീണ്ടു നിൽക്കുക എന്നുള്ളതാണ്. ചേതക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ ഇന്ത്യൻ നാവികസേനയെന്നല്ല, ഇന്ത്യൻ പ്രതിരോധ സേനകളെ മുഴുവൻ നോക്കുകയാണെങ്കിൽ ചേതക്കിന്റെ കരുത്ത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ആ ദൃശ്യങ്ങളടക്കം നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യൻ നേവി, ആ നേവിക്കുള്ള എയർക്രാഫ്റ്റിന്റെ പ്രകടനം അതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളുടെ സമുദ്രാതിർത്തികൾക്കകത്തുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, അതല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് പോകാത്ത രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുക നമ്മളുടെ ചേതക്കാണ്. ആ ചേതക്കിന്റെ വരവാണ് നമ്മൾ കണ്ടത്. ആ വരവ് തന്നെ രാജകീയമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ചേതക്കും ചീറ്റയും ഒക്കെ നമ്മളുടെ ഡിഫൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഇതിന്റെ നമുക്കറിയാം, നമ്മൾ ഈ പറയുന്ന ഒരു മൾട്ടി ഡയമെൻഷണൽ പ്രതിരോധ തന്ത്രങ്ങളൊക്കെ നമ്മൾ മുൻപ് പയറ്റുന്നതിന് മുൻപ് ചേതക്ക് നമ്മളുടെ സേനയുടെ ഭാഗമായതാണ്. അതിപ്പോഴും നമ്മളുടെ സേനയുടെ കരുത്തായി തുടരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദാ നിരവധി എയർക്രാഫ്റ്റുകൾ അത്തരത്തിൽ ശംഖുമുഖം തീരത്ത് ഇങ്ങനെ നിരനിരയായി നിൽക്കുന്നത്, നമ്മൾ ആ ശംഖുമുഖം ആകാശത്ത് നിരനിരയായി നിൽക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്രമാത്രം കരുത്തുറ്റൊരു സേന എന്ന് നമ്മൾ രാജ്യത്തിന്റെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോട് വിളിച്ചു പറയുന്ന തരത്തിലേക്കുള്ള പ്രകടനമായി ഇത് മാറുന്നുണ്ട്. അത് കേവലം നമ്മുടെ I N S വിക്രാന്തോ വിക്രമാദിത്യോ മാത്രമല്ല, നമ്മൾ അന്തർവാഹിനികൾ, അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന യുദ്ധക്കപ്പലുകൾ, ചെറിയ മറൈൻ ഷിപ്പുകൾ, മിസൈൽ ഷിപ്പുകൾ അടക്കം നമ്മുടെ കരുത്ത് നമ്മൾ ഇതിനോടകം തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ അവസാന ഭാഗത്തേക്ക്, ഈ പരിപാടിയുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഈ പറയുന്ന അഭ്യാസ പ്രകടനങ്ങളുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ദിൽന.
യെസ്, ചേതക്കിന്റെ ഡെമോ ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ ഇവാക്വേഷൻ ആയിക്കോട്ടെ, സെർച്ച് ഓപ്പറേഷൻ ആയിക്കോട്ടെ, അതുപോലെ രക്ഷാപ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന കരയിലായിക്കോട്ടെ കടലിലായിക്കോട്ടെ അതിനുപയോഗിക്കുന്ന ചേതക് അതിന്റെ ഡെമോ നടക്കുകയാണ്. എങ്ങനെയാണ് ഒരു ഇവാക്വേഷൻ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് കാണുകയാണ്.
വലിയൊരു കയ്യടിയോടുകൂടി നമ്മൾക്കിവരെ യാത്രയാക്കാം. ഈ രക്ഷാപ്രവർത്തനം നടത്താൻ പരിശീലനവും കഴിവും ആവശ്യമുണ്ട്. ഈ പ്രവർത്തനത്തിൽ ചേതക് ഹെലികോപ്റ്ററുകൾ പറത്തത് കമാൻഡർ.
ഇന്ത്യൻ നാവികസേനയുടെ മാലാഖമാർ എന്നറിയപ്പെടുന്ന ചേതക് ഹെലികോപ്റ്ററുകളുടെ രക്ഷാ പ്രവർത്തനത്തിന്റെ ഡെമോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. തിരുവനന്തപുരം ശംഖുമുഖത്ത് വലിയ രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നാവികസേനയുടെ നടക്കുകയാണ്. നാവികസേനാ ദിനത്തോടനുബന്ധിച്ചാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെയൊരു അഭ്യാസ പ്രകടനത്തിന് വേദിയാകുന്നത്. പത്തൊൻപത് യുദ്ധക്കപ്പലുകളും മുപ്പത്തിരണ്ട് യുദ്ധവിമാനങ്ങളും ഒരു അന്തർവാഹിനിയും ഉൾപ്പെടെ നാവികസേനയുടെ എല്ലാ യുദ്ധക്കോപ്പുകളും ഒരുമിച്ചണിനിരത്തിക്കൊണ്ടുള്ള അഭ്യാസ പ്രകടനത്തിനാണ് ഇപ്പോൾ തിരുവനന്തപുരം ശംഖുമുഖം വേദിയാകുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഗവർണർ, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചടങ്ങിന് സാക്ഷിയാകാനുണ്ട്. ഒപ്പം സാധാരണക്കാരായ ജനങ്ങൾക്കും ഇവിടെയുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തിരുവനന്തപുരത്ത് ഈ അഭ്യാസ പ്രകടനങ്ങളുടെ ചില ഡെമോകൾ കണ്ടിരുന്നു. അത് സൂചന മാത്രമായിരുന്നു. വലിയൊരു കാഴ്ച വിരുന്ന് ദാ ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ സൂചന മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഇപ്പോൾ ചേതക്കിന്റെ ഡെമോ പ്രവർത്തനത്തിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ് നാവികസേനയുടെ അഭ്യാസ പ്രകടനം. ഒരേ സമയം വലിയ കാഴ്ചാനുഭവവും അതോടൊപ്പം ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ നാവികസേനയുടെ പ്രതിരോധ സേനകളുടെ കരുത്ത് വിളിച്ചോതുന്നതുമായ ഒരു കാഴ്ച വിരുന്നാണ് നമ്മൾ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.